നമസ്കാരം. EVM അട്ടിമറി ഉൾപ്പെടെ പുറത്തു വന്നത് മുതൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾ പലപ്പോഴായിട്ട് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ അനുസരിച്ച് 2029-ൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതായത് ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുന്ന പ്രക്രിയയിലേക്ക് പോയാൽ 5400 കോടി രൂപയുടെ ചെലവ് വരുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. അങ്ങനെ ഒരൊറ്റ തെരഞ്ഞെടുപ്പിലൂടെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ രാഷ്ട്രീയ രീതിയെ മാറ്റിമറിക്കുന്നതിനും അതോടൊപ്പം തന്നെ കൂടുതൽ ആധിപത്യം ഉണ്ടാക്കിയെടുക്കുവാനും അതിന് പിന്നാലെ വലിയ തോതിലുള്ള രാഷ്ട്രീയ വെട്ടിപ്പ് നടത്തുവാനും ഇത് പ്രയോജനകരമായിട്ട് മാറുമെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ആ ഒരു കരുതലിലാണ് ഇപ്പോൾ അവരിത്തരം ചാണക്യതന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ പ്രതിപക്ഷത്തെ ഒരു പാർട്ടി പോലും ഇതിനെ അംഗീകരിക്കുന്നില്ല എന്നതാണ് സത്യം. തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് ബാലറ്റ് പേപ്പറിൽ തന്നെ ആയിരിക്കണം എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിനുള്ളത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആ ഒരു കാര്യത്തിൽ അണുവിട മാറാതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അത് ബാലറ്റ് പേപ്പറിൽ തന്നെ നടത്തേണ്ടതാണ് എന്ന നിലപാടിൽ ശക്തമായി തന്നെ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നതാണ് BJPയെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്നത്. EVM വഴി വലിയ കൃത്രിമത്വം ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉണ്ടായിട്ടും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന Rajiv Kumar ഇനെ ചോദ്യം ചെയ്തില്ല. ഇതിൽ രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം തൻ്റെ അറിവോടുകൂടിയല്ലെന്നും താൻ കൂടി അംഗമായിട്ടുള്ള സമിതിയിൽ നിന്നും തന്നെ നാണം കെടുത്തി ഇറക്കിവിട്ട സമിതിയോട് തനിക്ക് വേറൊന്നും പറയാനില്ലെന്നും ജ്ഞാനേഷ് കുമാറിന്റെ തീരുമാനത്തെ അംഗീകരിക്കാൻ തനിക്ക് സാധിക്കില്ല എന്നുമാണ് ഇപ്പോൾ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നടിക്കുന്നത്. ഏതായാലും ഇനി സുപ്രീം കോടതി ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കട്ടെ എന്നുള്ള നിലപാടാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിനുള്ളത്. ഈ രാജ്യത്ത് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ 48 ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വേണ്ടിവരും. 20 ലക്ഷം വോട്ടിംഗ് മെഷീൻ്റെ കുറവായിരിക്കും 2029-ൽ ഒരേ സമയത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഉണ്ടാവുക. തീർച്ചയായിട്ടും അത്രയും വോട്ടിംഗ് മെഷീനുകളുടെ ഷോർട്ടേജിൽ വലിയൊരു കൃത്രിമത്വമായിരിക്കും BJP മെനഞ്ഞെടുക്കുക. വോട്ടിംഗ് മെഷീനുകൾ ഉണ്ടാക്കാൻ ടെൻഡർ കൊടുക്കുന്ന കമ്പനികളിൽ വലിയ തോതിലുള്ള തിരിമറികൾ, അട്ടിമറികൾ കാണിക്കാൻ എല്ലാ രീതിയിലുള്ള സാധ്യതകളും ഉണ്ടെന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിവെക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ എല്ലാം തന്നെ പോക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം തന്നെ പറയുമ്പോൾ അക്കാര്യത്തിൽ കോടതിക്ക് ഇടപെടേണ്ടി വരുമെന്നത് തീർച്ചയാണ്. ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അംഗീകരിക്കാൻ ഒരു രീതിയിലും പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇപ്പോൾ കഴിയുന്നില്ല. ഇക്കഴിഞ്ഞ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും നാമമാത്രമായിട്ടുള്ള വോട്ടുകൾക്ക് പരാജയപ്പെട്ടതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസ് പ്രതിപക്ഷത്തേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദത്തെ അടിച്ചമർത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഇത്തവണ സാധിക്കുകയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും തമ്മിൽ നടത്തുന്ന പൊതുധാരണ പൊളിച്ചെടുക്കണമെന്നതാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. 2009 തൊട്ട് ഉപയോഗിച്ചിട്ടുള്ള പഴയ വോട്ടിംഗ് മെഷീനുകളാണ് ഇപ്പോൾ വീണ്ടും ഉപയോഗിക്കുന്നതെങ്കിൽ അത് സമ്മതിക്കില്ല എന്നതാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്.
കാലപ്പഴക്കം ചെന്ന വോട്ടിംഗ് മെഷീനുകൾ മാറ്റിയേ മതിയാവൂ. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ടാണ് വോട്ടിംഗ് മെഷീനുകൾ ഓരോ സംസ്ഥാനത്തും ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും റീപ്ലേസ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അതിനൊരു വാലിഡിറ്റി ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിൽ വലിയ രീതിയിലുള്ള തെറ്റുകൾ, സാങ്കേതികപരമായിട്ടുള്ള തകരാറുകളൊക്കെ തന്നെ സംഭവിച്ചേക്കാം. ഇത് മുതലെടുക്കാൻ BJP നടത്തുന്ന ശ്രമത്തെക്കുറിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായിട്ടുള്ള തീരുമാനത്തെക്കുറിച്ചും കോടതിക്ക് പരാതി നൽകുവാനാണ് ഇപ്പോൾ പ്രതിപക്ഷം തങ്ങളുടെ നീക്കങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നത്.